No ceasefire, no compromise, no forgiveness. Kill them all. ഗസയിൽ വെടിനിർത്തരുത്, അവരോടൊരു കാരണവശാലും സന്ധി ചെയ്യരുത്, അവർ മാപ്പർഹിക്കുന്നവരല്ല, അതുകൊണ്ട് അവരെ എല്ലാവരെയും കൊന്നുകളയുക. പിഞ്ചുകുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന ഫലസ്തീൻ ജനതയെ ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ കൂട്ടക്കുരുതി ചെയ്യുമ്പോൾ അന്ന് ആ സമയത്ത് james woods എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു hollywood നടനായ ഒരു നരാധമൻ കുറിച്ചൊരു കുറിപ്പാണിത്. പക്ഷെ പടച്ചവൻ അവനെയും വെറുതെ വിട്ടില്ല. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുതീയിൽ തന്റെ വീടും സമ്പത്ത് മുഴുവനും കത്തിച്ചാമ്പലായി. അവസാനം ഗതികെട്ട് യാതൊരുവിധ മാർഗവുമില്ലാതെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് വന്നതിന് ശേഷം എന്തു ചെയ്യണമെന്നറിയാതെ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുന്ന ആ നരാധമന്റെ ചിത്രമാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ഒരു ടി വി ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ തലയിൽ കൈവച്ചുകൊണ്ട് വാവിട്ട് നിലവിളിക്കുകയാണവൻ. ഇതാണ് പടച്ചറബിന്റെ നീതി എന്ന് പറയുന്നത്. അള്ളാഹു ഒരിക്കലും ഇത് കാണുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകരുത്. അക്രമികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റി അള്ളാഹു അശ്രദ്ധനാണെന്ന് നീ വിചാരിച്ചു പോകരുത്. കണ്ണുകൾ തള്ളിപ്പോകുന്ന ഒരു ഭയാനകമായ ഒരു ദിവസം വരെ അവർക്ക് സമയം നീട്ടിക്കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഗസ കത്തുന്ന സമയത്ത് അത് കണ്ടെന്ന് ആസ്വദിച്ചവർ, പൊട്ടിച്ചിരിച്ചവർ ഇന്ന് വാവിട്ട് നിലവിളിക്കുകയാണ്. ഗസയേക്കാൾ വളരെയധികം പരിതാപകരമായ ഒരവസ്ഥയിലേക്കാണിപ്പോൾ അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ് നഗരം മാറിയിരിക്കുന്നത്. ആ നഗരത്തെ മുഴുവനും അത്തരത്തിലാക്കി മാറ്റുവാൻ അള്ളാഹുവിന് വലിയ പോർവിമാനങ്ങളും ബോംബുകളും മിസൈലുകളുടെയും ഒന്നും ആവശ്യമില്ലായിരുന്നു. വെറും ഒരു കാട്ടുതീ. ആ കാട്ടുതീയിലൂടെ അള്ളാഹു സർവ്വതും നശിപ്പിച്ചു കളഞ്ഞു. കാട്ടുതീ സർവവും വിഴുങ്ങിയിരിക്കുകയാണ്. വീടുകൾ മുഴുവനും കത്തിച്ചാമ്പലായി മാറി. എന്തു ചെയ്യണമെന്നറിയാതെ അമേരിക്കൻ ഭരണകൂടം തലയിൽ കൈവച്ചുകൊണ്ട് നിലവിളിക്കുകയാണ്. വളരെയധികം ഭയപ്പെടുത്തുന്ന കാഴ്ചകളാണ് അമേരിക്കയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. വാഹനങ്ങളോ ഹെലികോപ്റ്ററുകളോ ഇല്ലാതെ കാലിഫോർണിയയിലെ ഒരു ആശുപത്രിയിൽ നിന്ന് അവർ രോഗികളെ ഒഴിപ്പിക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗസയിൽ എന്താണോ സംഭവിച്ചത് അതുതന്നെയാണിപ്പോൾ അമേരിക്കയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു താലൂക്കിന്റെ മാത്രം വലിപ്പമുള്ള ഗസയെ ചുട്ട് ചാമ്പലാക്കാനായി അമേരിക്ക ഇസ്രായേലിന് നൽകിയ ധനസഹായമെന്ന് പറയുന്നത് ഇരുപത്തിയാറ് മില്യൺ ഡോളറാണ്. അതിനു പുറമെ ഇന്റലിജൻസ് സൈനിക സഹായങ്ങളും. തൊണ്ണൂറായിരം ഏക്കറാണ് ഗസയുടെ വിസ്തൃതി എന്ന് പറയുന്നത്. ഒന്നര വർഷം കൊണ്ട് അമേരിക്കൻ സഹായത്തോടെ ഇസ്രായേൽ മുപ്പതിനായിരം ഏക്കർ ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴിന് അമേരിക്കയിലെ കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസിലും മറ്റു സ്ഥലങ്ങളിലും ഒരു ഓലപ്പടക്കം പോലും കൂടാതെ തന്നെ ആരംഭിച്ച കാട്ടുതീ മൂന്ന് ദിവസം കൊണ്ട് മാത്രം ചാമ്പലാക്കിയത് മുപ്പത്തയ്യായിരം ഏക്കറാണ്. ആഡംബര വീടുകൾ ഉൾപ്പെടെ തൊണ്ണൂറായിരത്തിലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായി കത്തിനശിച്ചു. ഇതുവരെ പതിനൊന്ന് പേർ മരണപ്പെട്ടു. ഒന്നര ലക്ഷം പേർ വീട് വിട്ട് പോകേണ്ടി വന്നു. മറ്റൊരു ഒന്നര ലക്ഷം പേർ ഏതു നിമിഷവും വീട് വിട്ട് ഇറങ്ങണമെന്ന് മുന്നറിയിപ്പ് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ ഇതുവരെയും നിയന്ത്രണത്തിലായിട്ടില്ല. വരും ദിവസങ്ങളിൽ നാശനഷ്ടങ്ങൾ കൂടാനാണ് സാധ്യത.
വേനൽക്കാലത്ത് അമേരിക്കയിൽ കാട്ടുതീ സാധാരണമാണ്. പ്രതീക്ഷിക്കുന്നതും അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്യുന്നതുമാണ്. എന്നാൽ കൊടും തണുപ്പുള്ള ജനുവരിയിൽ കാട്ടുതീ ആരും പ്രതീക്ഷിച്ചതല്ല. മഞ്ഞും തണുപ്പുമുള്ള സ്ഥലത്താണ് വളരെ അത്ഭുതകരമായി കാട്ടുതീ ആളിപ്പടർന്നത്. വീട് വിട്ട് ഓടിപ്പോകേണ്ടി വന്നവർ പലരും ഗസയിലെ ഇസ്രായേൽ ക്രൂരതകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരായിരുന്നു. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അക്രമത്തിനിരയായവന്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കുക, കാരണം അതിനും അള്ളാഹുവിനുമിടയിൽ മറയില്ല. അതെ, ഇത് ഫലസ്തീൻ ജനതയുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അവരുടെ കണ്ണീരാണ് അമേരിക്കയിലുടനീളം തീഗോളമായി ആളിപ്പടരുന്നത്. ആ തീഗോളങ്ങൾക്ക് അത്രമേൽ ശക്തിയുണ്ട്. ഫലസ്തീൻ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.